Hello guys, welcome back to SashbyCurly. ഇതൊരു മിനി വ്ളോഗായിരിക്കും കേട്ടോ. ക്ഷമിക്കണം, പരിചയപ്പെടുത്താൻ മറന്നുപോയി. നേരത്തെ കണ്ടത് എൻ്റെ സിസ്റ്റർ ഇൻ ലോയുടെ മക്കളാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഏത്? അത് തന്നെ, അമ്മായിയും മക്കളും കൂടെ ഒന്ന് ഊര് തെണ്ടാൻ ഇറങ്ങുക. ബാംഗ്ലൂരിൽ വന്നതിന് ശേഷം പിന്നെ എവരെ കാണാതിരുന്നാൽ എനിക്കൊരു സുഖം കിട്ടത്തില്ല. പിന്നെ എന്താ പറയുക, പാലക്കാട് സൈഡൊക്കെ ആകുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, കുറേ കാട് കാര്യങ്ങളായിരിക്കും. സൂക്ഷിച്ച് നോക്കിയാൽ മയിലിനെ നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റും കേട്ടോ. പക്ഷെ സൂക്ഷിച്ച് നോക്കണം. ശരിയാ, പാലക്കാട് ഭാഗങ്ങൾക്ക് നിങ്ങൾക്ക് മയിലിനെ കാണാൻ പറ്റും. സംഭവം ഇവൻ നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് വേറൊരിടത്തുമല്ല, നമ്മളെ ഒരു കുളം കാണിക്കാനാണ്. ഞാനങ്ങോട്ട് മയിലിനെ കാണിച്ചു തരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റിയ അത്രയും ഭാഗ്യം. കല്യാണം കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് ഭയങ്കര കൗതുകമാണ് കേട്ടോ ഈ മയിലിനെ കാണുക എന്ന് പറയുന്നത്. തിരുവനന്തപുരം സൈഡിലൊന്നും നമ്മളിവിടെ ഇങ്ങനെ മയിലിനൊന്നും ഞാൻ ഇത്രയും അടുത്ത് കണ്ടിട്ടൊന്നുമില്ല, മയിൽപ്പീലിയൊന്നും ഇത്രയും കിട്ടത്തൊന്നുമില്ല. എനിക്ക് ഭയങ്കര കൗതുകമായിരുന്നു. ഇപ്പോൾ എനിക്കിതൊക്കെ ഒന്ന് മാറിക്കിട്ടി. മയിലൊക്കെ എനിക്ക് കണ്ടാലാ കുഴപ്പമില്ല എന്നൊരു സംഭവമായി തുടങ്ങി. പിന്നെന്ത് പറയാനാ, മറ്റു ജില്ലക്കാരൊക്കെ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് കൗതുകമായിട്ട് തോന്നിയിട്ടുണ്ടായിരിക്കാം. എനിക്കിതിപ്പോൾ മാറി, കാരണം കുറേ ആയി ഇപ്പം മയിലിനെ കണ്ട് കണ്ട് കണ്ട്. രാവിലെ അലാറം അടിക്കുന്ന പോലെ മയിലിൻ്റെ ശബ്ദം നമുക്ക് മുറ്റത്ത് തന്നെ കേൾക്കാൻ പറ്റും കേട്ടോ. ഈ നിലേഷ് ചെറുക്കൻ വീണ്ടും എന്നെ വലിച്ചും കൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. കുറേ ആയി നടക്കാൻ തുടങ്ങിയിട്ട് ഇത് എവിടെ എത്തും എവിടെ എത്തൂല എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പിന്നെയും നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചേച്ചിയുടെ വീട് വന്നിട്ട് ഈ പാടത്തിൻ്റെ സൈഡിലായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല പാടശേഖരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ പാലക്കാട് ഭാഗങ്ങളൊക്കെ നല്ല പാടവും കാര്യങ്ങളൊക്കെയാണ്, നെൽകൃഷി ഇതൊക്കെ ആയിട്ടാണ് ഇവിടെ പോകുന്നത്. ആദ്യമേ ഒരു കാര്യം പറയാം, ഈ ക്യാമറ എടുക്കുന്നത് ഞാനല്ല കേട്ടോ. നേരത്തെ കണ്ടൊരു പെൺകുട്ടിയില്ലേ, അവള് തന്നെ. ആര്? നമ്മളെ നിവേദ്യ. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം പറയാം, നമ്മളീ നടന്ന് നടന്ന് പോകും തോറും ഈ ചെറുക്കൻ നമ്മളെ അങ്ങ് ഉള്ളിലോട്ട് കൊണ്ടുപോവുക. നോക്കിയപ്പം വേറൊരു വലിയ കുളമുണ്ട്, ഇതിലും വൃത്തിയുള്ള കുളമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോവാണ് കേട്ടോ. ഞാനും പിന്നെ ഇവരുടെ കൂടെ ഇങ്ങ് നിന്ന് കൊടുക്കുമെന്ന് അവർക്കും അറിയാം, അതുകൊണ്ട് അതൊരു പ്രശ്നമായിട്ടില്ല. പിന്നൊരു കാര്യം, ഇവിടെ നല്ല മഴയാണ്. നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇവിടെ നല്ല മഴയുണ്ട്. ഈ ഒരു സമയത്ത് മഴ കുറഞ്ഞിരിക്കുന്നതുകൊണ്ടും നല്ല തണുത്ത കാറ്റാണ് കേട്ടോ നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല മരങ്ങളും അടുത്തൊക്കെ ഉണ്ട്. ദേ ഇത് കുറച്ച് നേരം നമ്മൾ കോപ്രായം കണ്ടോ. അവസാനം എൻ്റെ നിലേഷ് ആ കുളം കണ്ടെത്തി. കുളം കണ്ട സന്തോഷത്തിലാണെന്ന് അറിഞ്ഞൂടാ, അവൻ എൻ്റെ അടുത്ത് പെർമിഷൻ ചോദിക്കുക കേട്ടോ കുളത്തിലിറങ്ങാവോ എന്ന്. പിന്നെ എന്ത് പറയാനാ, കുട്ടികളല്ലേ, അവരിറങ്ങാതിരിക്കുമോ? ഈ കുളത്തിലും ചെറിയ ചെറിയ മീനുകളൊക്കെ കാണാൻ പറ്റി കേട്ടോ. പിന്നെ എന്ത് പറയാനാ, ഞാൻ കുറേ പഴയ കാലത്തോട്ടൊക്കെ ചിന്തിച്ചു തുടങ്ങി. ഈ കുളമൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മളീ നാട്ടിൻ പുറത്തൊക്കെ ഉള്ള കുറേ കുളവും കാര്യങ്ങളൊക്കെ ഇന്നിതൊന്നും ഇല്ലല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ. ഇതിനു മുന്നേ തന്നെ നിലേഷ് വെള്ളത്തിൽ ഇറങ്ങി അവൻ്റെ കളി തുടങ്ങി. ഇതവൻ്റെ സ്ഥിരം പരിപാടിയാണ്, ചുമ്മാ ദേഹം മൊത്തം വെള്ളമാക്കുക എന്നുള്ളത്. ദേ കുളക്കോഴി.
കുറേ ആയി കേട്ടോ ഞാനിങ്ങനെ കുളക്കോഴീനൊക്കെ അടുത്ത് കാണുന്നതൊക്കെ. ശേഷം നമ്മൾ നിലേഷിനൊപ്പം എൻ്റെ ഒഫീഷ്യൽ ക്യാമറമാനിയും കൂടെ ഇറങ്ങിയിട്ടുണ്ട് വെള്ളത്തിലോട്ട്. എന്തായാലും നിലേഷിന് നാട്ടി ഉറപ്പാണ്. അവൻ്റെ അമ്മയും അച്ഛനും നന്നായിട്ട് അവന് കൊടുക്കും. അത് നല്ല സെറ്റായിട്ടുണ്ട് അവൻ. ശേഷം നമ്മൾ വീട്ടിലോട്ട് നടന്നു കേട്ടോ. മഴ വരാറായെന്ന് തോന്നുന്നു. അതുകൊണ്ട് നേരെ വീടെത്താമെന്ന് വിചാരിച്ചു. ഒരുത്തി കാട്ടിനിടയിലൊക്കെ പോകുന്നുണ്ട് കേട്ടാ. ചുമ്മാ അതിൻ്റെ ഇടയിൽ ചുമ്മാ മരത്തിൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ട് നമ്മളവിടെ കറങ്ങി തിരിഞ്ഞ് നടന്നു. പെട്ടെന്ന് വിട്ടു വീട്ടിലോട്ട്. ഈ വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദങ്ങളൊന്ന് കണ്ണടച്ച് കേട്ടു നോക്കിയേ. വീട്ടിലോട്ട് പോണ വഴിക്ക് നമ്മളൊരു സംഭവം കണ്ടു. ഈ കിണർ പണ്ടത്തെ ഒരു കിണറല്ലേ, നൊസ്റ്റാൾജിയ. അതേപോലെ തന്നെ നമ്മുടെ ചെമ്പരത്തി. മഴക്കോള് വരാറായിട്ടുണ്ട് കേട്ടോ. നിലേഷിന് എന്തോ നിങ്ങളടുത്ത് പറയാനുണ്ട്.
ഹലോ ഗൈസ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. SashbyCurly, tata, bye bye.